നമുക്കൊപ്പം ലേബി കൂടി ചേരുന്നുണ്ട്. പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ രൂക്ഷ വിമർശനവുമായി ദീപിക മുഖപ്രസംഗം. കോടതി വിധികളെ പോലും മാനിക്കാതെ ഭരണഘടനാവകാശം നിഷേധിച്ചുവെന്ന ഇരവാദം പറയുന്നു. ഇത്തരം നാടകങ്ങൾക്ക് ബന്ധപ്പെട്ട സമുദായത്തിന്റെ നേതാക്കൾ തിരശ്ശീലയിടുന്നതാണ് നല്ലതെന്നും മുഖപ്രസംഗം. ലേബി സജീന്ദ്രനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ലേബി സജീന്ദ്രൻ, എന്താണ് ദീപിക മുഖപ്രസംഗത്തിൽ പറയുന്നത്?
Good morning doctor Arun. സമീപകാലത്തൊന്നും ദീപിക ഇത്ര അഗ്രസീവായി ഇത്രയും രൂക്ഷമായ ഒരു വിമർശനം നടത്തി കണ്ടിട്ടില്ല എന്ന് പറയാം. പ്രത്യേകിച്ച് ഒരു മത സംബന്ധമായ പ്രശ്നങ്ങളിൽ ഇരവാദം പൊക്കിപ്പിടിച്ചുകൊണ്ടുള്ള നാടകങ്ങൾക്ക് ബന്ധപ്പെട്ട സമുദായത്തിന്റെ നേതാക്കൾ തിരശ്ശീലയിടുന്നതാണ് നല്ലത് എന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് മുഖപ്രസംഗം ആരംഭിക്കുന്നത്. ഒരു ജനാധിപത്യ മതേതര സമൂഹത്തെ മതശാഠ്യങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിക്കുന്നവരെ നിയന്ത്രിക്കണം. എല്ലാ സ്കൂളുകളിലും യൂണിഫോം സ്കൂൾ മാനേജ്മെന്റുകൾ തീരുമാനിക്കട്ടെ. ഇതുവരെ ഹിജാബ് ധരിക്കാതെ അപ്രതീക്ഷിതമായി അത് ആവശ്യപ്പെടുകയായിരുന്നു വിദ്യാർത്ഥിനിയെ ശിരോവസ്ത്രം ധരിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് SDPIയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നുവെന്നാണ് PTA president അറിയിച്ചത്. വിദ്യാഭ്യാസ മന്ത്രി ബാലൻസ് ചെയ്ത ഈ വിഷയത്തിൽ വളരെ തന്ത്രപൂർവ്വം പ്രതികരിക്കുന്നു. മറ്റു മതസ്ഥർ നടത്തുന്ന സ്കൂളുകളിൽ നിസ്കാരമുറിയുടെയും ഹിജാബിന്റെയും ഒക്കെ മറവിൽ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്ന മതമൗലികവാദത്തെ ചെറുക്കുന്നതല്ലേ ഉത്തരവാദിത്വബോധം? കാര്യം ഉത്തരവാദിത്വ ബോധത്തോടുകൂടി സ്കൂൾ അധികൃതർ പ്രതികരിക്കണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതിനെയാണ് ഇത്തരത്തിൽ വിമർശിച്ചിരിക്കുന്നത്. ഒന്നോ രണ്ടോ വ്യക്തികളോ മതസംഘടനയോ വിചാരിച്ചാൽ മറ്റെല്ലാവരെയും പേടിച്ച് പിന്മാറ്റാൻ സാധിക്കും എന്നുള്ള നില രാഷ്ട്രീയ മൗനത്തിന്റെ ഫലമാണ് എന്നുള്ള രൂക്ഷമായ വിമർശനവുമുണ്ട്. മതേതരത്വമോ വർഗീയ പ്രീണനമോ ഏതെങ്കിലും ഒന്ന് രാഷ്ട്രീയ പാർട്ടികൾ ഒഴിവാക്കണം. ജനങ്ങളിങ്ങനെ തെറ്റിദ്ധരിക്കാതിരിക്കട്ടെ. കുട്ടികളെ മുന്നിൽ നിർത്തി ഹിജാബിന്റെ പേരിൽ മറ്റുള്ളവരുടെ സ്ഥാപനങ്ങളിൽ അരാജകത്വം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ ഒപ്പമുള്ളവർ തിരുത്തണം. ഇല്ലെങ്കിൽ ഇസ്ലാമോഫോബിയയുടെ കാരണം അന്വേഷിച്ച് ഏറെ അലയേണ്ടി വരും. ഡോക്ടർ അരുൺ, ഇത്ര രൂക്ഷമായി ഇത്തരം സമാനമായ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഹിജാബുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊന്നും നമ്മളങ്ങനെ കൈകാര്യം ചെയ്തിട്ടില്ല എങ്കിലും മതപരമായ നിരവധി വിവാദങ്ങൾ ഉണ്ടായിട്ടുള്ള നാടാണ് കേരളം. ഈ സന്ദർഭത്തിലൊന്നും ഇത്ര രൂക്ഷമായി ദീപിക മുഖപ്രസംഗം എഴുതി കണ്ടിട്ടില്ല. അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് ദീപിക ഇന്ന് മുഖപ്രസംഗം എഴുതിയിരിക്കുന്നത്. തീർച്ചയായും ഇത് ഇന്നലെ നമ്മൾ ഉച്ചയോടുകൂടി വളരെ സമാധാനകരമായ അന്തരീക്ഷത്തിൽ തീർന്നു എന്ന് വിചാരിച്ചൊരു വിഷയമാണ് ഡോക്ടർ അരുൺ വീണ്ടും ആളിക്കത്തിക്കൊണ്ടിരിക്കുന്നത്.
Okay, thank you. എന്തായാലും ഇരവാദം പറയുന്നു എന്നുള്ളതാണ് ദീപികയുടെ മുഖപ്രസംഗത്തിൽ പറയുന്നത്. പ്രശ്നം രമ്യമായി തന്നെയാണ് പരിഹരിക്കേണ്ടത്. നേരത്തെ ഹൈബി ഈഡൻ അടക്കമുള്ളവർ പോയി കണ്ടു. രക്ഷിതാക്കൾ പറയുന്നതനുസരിച്ച് കുട്ടിക്ക് ഹിജാബ് ധരിച്ചു വരേണ്ടതില്ല എന്നതാണ് തീരുമാനമെങ്കിൽ അങ്ങനെ ആ കുട്ടി അവിടെ പോയി പഠിക്കട്ടെ. അതിനുശേഷം ബാക്കിയുള്ളതൊരു നിയമപ്രശ്നമാണ്. ആ നിയമപ്രശ്നങ്ങളിലേക്കൊക്കെ വലിച്ചിഴച്ചുകൊണ്ട് പോയി അന്തരീക്ഷം കലുഷിതമാക്കണമോ എന്നത് മാത്രമേ ഉള്ളൂ ചോദ്യം.